അപ്പോൾ ദേ നമ്മുടെ സിക്സ്ത് ഡേ ആണ് കേട്ടോ ഡയറ്റിൻ്റെ. അപ്പം ഞാൻ ഇന്ന് വന്ന് ഇന്നലെ ഒരുപാട് പേര് ഇന്നലെ ഡയറ്റ് വീഡിയോ കണ്ടിട്ട് പറഞ്ഞു, ഇനി പ്ലീസ് ഇനി വെയിറ്റ് കുറയ്ക്കല്ലേ, അല്ലെ ഈ 74 ഉണ്ടല്ലേ 75 ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കണ്ടാൽ അത് പറയൂല എന്നൊക്കെ ഒരുപാട് കമൻറ്റ്സ്, ഒത്തിരി മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ. അത് നമ്മൾ ആ ഒരു കഷ്ടപ്പെട്ടതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് 5XL ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സിൽ നിന്ന് ഇന്ന് ഈ ഒരു ലെവലിൽ എനിക്ക് എത്താൻ പറ്റിയത്. നിങ്ങൾക്കും പറ്റും തീർച്ചയാണ്. അതിനാണ് ഞാൻ നിങ്ങളോടൊപ്പം. എനിക്ക് ഇനി വെയിറ്റ് കുറയ്ക്കേണ്ട ഈ ഒരു പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് വീട്ടിൽ ഞാൻ പറഞ്ഞത് പ്രശ്നമാണ് വെയിറ്റ് കുറയ്ക്കുന്ന കാര്യവും പറഞ്ഞിട്ട്. അപ്പം ഇനി കുറയ്ക്കണ്ട എന്നുള്ളതാണ് വീട്ടിലും. എന്നാലും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഈ 60 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യാൻ തമ്പുരാൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലും ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഇന്ന് വന്നത് ദേ രാവിലെ പോയി കുത്തൊക്കെ കൊണ്ടുവച്ച് വന്നതാണ് കേട്ടോ. എന്താ വെച്ചാലേ ഒത്തിരി നാളായി നമ്മൾ ഡയറ്റ് തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ മാസവും നമ്മൾ ഒരു എന്തുവാ മന്ത്ലി ഒരു ചെക്കപ്പെങ്കിലും നടത്തുക. ബ്ലഡ് ടെസ്റ്റിൻ്റെ കോമൺ ടെസ്റ്റുകളുണ്ട്, തൈറോയിഡ്, ഫാറ്റി ലിവർ, അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ഷുഗറിൻ്റെ ലെവല്, പിന്നെ ലിപ്പിഡ് പ്രൊഫൈല്, അതിൽ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ എല്ലാ ലെവലും അറിയാൻ പറ്റും. ചീത്ത കൊളസ്ട്രോളും നല്ല കൊളസ്ട്രോളും, അല്ലെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ട് അങ്ങനെയൊക്കെ അറിയാൻ പറ്റും. പിന്നെ കിഡ്നി ഫങ്ഷന്, അങ്ങനെയുള്ള ബിലോ നമ്മുടെ 1000-ൽ താഴെയുള്ള കുറച്ച് ടെസ്റ്റുകളുണ്ട് ബ്ലഡിൻ്റെ കോമൺ ടെസ്റ്റുകൾ. തൈറോയ്ഡ് ഉൾപ്പെടെ അതിനകത്തുണ്ടാവും. അത് ചില സ്ഥലത്തൊക്കെ പാക്കേജുകളായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിലും കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും നമ്മുടെ കിഡ്നി ഫങ്ഷൻസും ഒക്കെ നമുക്കറിയാം. നമ്മുടെ ഈ വിലപ്പെട്ട ശരീരം നമ്മളിങ്ങനെ ഓടി നടക്കുമ്പോഴത്തേക്കും ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്ന് ആ എന്തെങ്കിലും ഒരു വാല്യുവേഷൻ്റെ പ്രശ്നത്തിൽ നമുക്ക് അറിയാൻ പറ്റും. എനിക്കിപ്പോൾ ടെസ്റ്റ് ചെയ്തതിൽ ഞാൻ ഇപ്പോൾ ബ്ലഡ് കൊടുത്തിട്ടേ ഉള്ളൂ, വൈകിട്ട് റിസൾട്ട് കിട്ടും. അത് ഞാൻ എന്തൊക്കെയാണെന്ന് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ പ്രഷർ ഇത്തിരി ലോയാണ്, ഇപ്പോൾ 90/70 ഉള്ളൂ. അത് ഉറക്കത്തിൻ്റെയൊക്കെ ആയിരിക്കണം. അത് അപ്പം ആ ഒരു കുഴപ്പം മാത്രമേ ഇപ്പോൾ രാവിലെ ചെക്ക് ചെയ്തപ്പോൾ കണ്ടത്. പിന്നെ റിസൾട്ട് വൈകിട്ട് 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ഡയറ്റ് കണ്ടിന്യൂസ് പോവുകയാണ്. അതുപോലെ തന്നെ ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെക്ക് ചെയ്യുന്നത്. കൂടാനും കൂടാതിരിക്കാനും സാധ്യതയുണ്ട്. തൈറോയിഡും PCOD ഒക്കെ ഉള്ളവർക്ക് ഡെയിലി കുറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡീമോട്ടിവേറ്റ് ആവും. അതുകൊണ്ട് നിങ്ങൾ ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ ഒരു 15 ദിവസം ആകുമ്പോൾ മാത്രം ചെക്ക് ചെയ്യുക. ടാറ്റാ.